തെരുവു നായ്ക്കളുടെ വിളയാട്ട കേന്ദ്രമായി മാറി കൂറ്റനാട് ടൗൺ. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ തെരുവു നായ്ക്കൾ നഗരം കീഴടക്കുന്ന കാഴ്ചകൾ പതിവാവുകയാണ്. ഇതൊരു ദിവസത്തെ കാഴ്ചയല്ല. കൂറ്റനാട് ടൗണിൽ ഇത്തരം കാഴ്ചകൾ ഇവിടത്തുകാർക്ക് പതിവ് സംഭവമാണ്. തെരുവു നായകൾ കൂട്ടത്തോടെ റോഡ് കൈയടക്കിയാണ് വിഹരിക്കുന്നത്. വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാർക്കും ഇത് ഭീഷണിയാവുകയാണ്. പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെയാണ് തെരുവു നായ്ക്കളുടെ അഴിഞ്ഞാട്ടം. രാത്രികാലങ്ങളിൽ സ്ഥിതി ഇതിലും ഭയാനകമാണ്. തെരുവു നായ്ക്കളുടെ ആക്രമണവും ഇവിടെ വർദ്ധിച്ചു വരികയാണ്. കൂറ്റനാട് ടൗണിൽ മാത്രമല്ല, പട്ടാമ്പി താലൂക്കിലെ മിക്ക പ്രദേശങ്ങളിലെ പാതകളിലും ഇതുതന്നെയാണ് സ്ഥിതി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കും ഇത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഇതിനൊരു നടപടിയാണ് ആവശ്യം.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.